ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, രാത്രി ഭയപ്പെടുത്തുകയാണ്, എന്നാൽ പകൽ അനുഗ്രഹമായി, ആശ്വാസമായി, പ്രതീക്ഷയായി രൂപപ്പെടുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് ചിന്തിക്കുന്നിടങ്ങളിലാണ് ഒരു മനുഷ്യൻ്റെ ദയനീയ അവസ്ഥകൾ പുനരാരംഭിക്കുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ജീവിതം പ്രകാശമില്ലാത്ത അവസ്ഥകൾ പോലെയായി മാറപ്പെടുന്നുണ്ട്. കതകടച്ചിരിക്കുന്ന അപ്പോസ്തലന്മാർ, പഴയ ജോലിയിലേക്ക് തിരികെ പോകുവാൻ വെമ്പുന്ന അപ്പോസ്തലന്മാർ, ഒന്നിനോടും താല്പര്യമില്ലാതെ മരവിച്ചു പോകുന്ന മനുഷ്യരുടെ പ്രതീകങ്ങളായി രൂപപ്പെടുകയല്ലേ. എന്നാൽ ഉദ്ധാനം ചെയ്ത ക്രിസ്തു എത്ര സ്നേഹത്തോടെ വാത്സല്യത്തോടാണ് അവരോടൊപ്പം പങ്കുചേരുന്നത്. അവരുടെ യാത്രകളിൽ പങ്കാളിയാകുന്നു, തൊഴിലിൽ പങ്കാളിയാകുന്നു, അവരുടെ ഊണുമേശകളിലും അവരുടെ ആഹാരങ്ങളിലും പങ്കുചേർന്ന് ആ സ്നേഹവും സാന്നിധ്യവും അവരോടൊപ്പം പങ്കുവെക്കുന്നു. ആരും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ദൈവിക ചിന്തകൾ ഇന്നും പ്രബലപ്പെടുന്നുണ്ട്. ആരും ഇങ്ങനെ അന്ധകാരത്തിൽ നിപതിക്കാൻ പാടില്ല, പ്രതീക്ഷയേറ്റ് ജീവിക്കാനും പാടില്ല, പ്രകാശമുള്ള മക്കളെ പോലെ ആവട്ടെ എന്നാണ്. ക്രിസ്തുവിൻ്റെ മരണം അപ്പോസ്തലന്മാരിൽ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. ഇനി മുന്നോട്ടുള്ള അവരുടെ വഴികളൊക്കെ അടഞ്ഞു പോയെന്നും ജീവിതത്തിന് അർത്ഥമില്ല എന്നുമൊക്കെ ചിന്തിച്ച് തുടങ്ങിയിടങ്ങളിൽ നിന്നുകൊണ്ടാണ് അവർ പ്രയാണം ആരംഭിക്കുന്നത്. ഞാനിനി വീണ്ടും മത്സ്യബന്ധനത്തിലേക്ക് പോകുന്നുവെന്ന് ഏറെ നിരാശയോട് പറയുന്ന പത്രോസും അതിനോടൊപ്പം ചുവട് പിടിക്കുന്ന കുറേ അപ്പോസ്തലന്മാരും വചനത്തിൽ നാം കാണുന്നുണ്ട്. എന്നിട്ടോ ആഗ്രഹിച്ചു പോകുന്ന പ്രവൃത്തികളിൽ അർത്ഥമില്ലാതെ പോകുന്നു. എല്ലാം അറിയാമെന്ന് നനച്ചിരിക്കുന്ന നേരങ്ങളിലൊക്കെ ഒന്നുമില്ലാത്തവരെ പോലെ, ഒന്നും കിട്ടാത്തവരെ പോലെ അവർ എത്രമാത്രം ശൂന്യരാകുന്നുണ്ട്. ഇരുളടഞ്ഞ അവരുടെ ജീവിതങ്ങളൊക്കെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പ്രഭാത പുലരിയിൽ ക്രിസ്തു അവർക്കൊരു സാന്നിധ്യമായി സന്തോഷമായി കടന്നു വരുന്നുണ്ട്. ചോദ്യം വളരെ അർത്ഥമാണ്. നിങ്ങൾക്ക് നിങ്ങളായി തന്നെ അധ്വാനിച്ചിട്ട്, നിങ്ങളുടെ കഴിവിൽ ആശ്രയിച്ചിട്ട്, നിങ്ങളുടെ ബലത്തിൽ ആശ്രയിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയോ? ഇല്ല എന്ന മറുപടി മാത്രം. നമുക്കുമൊക്കെ തോന്നാവുന്ന പറയാവുന്ന ചിന്തകൾ അതൊക്കെ തന്നെയല്ലേ. എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് എത്ര പെടുന്നതിനവയാണ് നമ്മളിങ്ങനെ നിസ്സഹായരായി പോകുന്നത്, നിരാശരായി മടങ്ങുന്നത്. ഇനി ഒന്നുകൂടി നമുക്ക് ശ്രദ്ധിക്കാം. അവന് നമ്മളോടെന്തോ സംസാരിക്കാനുണ്ട്. വലതുഭാഗത്ത് നോക്കി വലയെറിയാം. ചിലപ്പോഴൊക്കെ നമ്മുടെ ദർശനങ്ങളും ചിന്തകളുമൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ട് വരും. നാം ആഗ്രഹിച്ചതും പിടിച്ചു വെക്കുന്നതുമായ പലതുമൊക്കെ കൈവിടേണ്ടതായിട്ട് വരും. അവൻ പറയുന്നതിൽ ഇനി അർത്ഥമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. വല നിറയുന്നിടത്തോളം കണ്ണ് നിറയുകയാണ് നമ്മുടെ ജീവിതവും. കാരണം ഇതുവരെ കാണാത്ത വലിയ അത്ഭുത കാഴ്ചകളാണ്. വല മുറിഞ്ഞു പോകുമെന്ന് തോന്നുന്നിടങ്ങളിൽ പോലും മുറിവേൽക്കാതെ നഷ്ടപ്പെടാതെ അവർ ആഗ്രഹിച്ചിടങ്ങളിൽ നിന്നും അനുഗ്രഹമായി രൂപപ്പെടുന്നുണ്ട്. പിന്നീട് അവർക്ക് തീരമണയുമ്പോഴൊക്കെ അവരോടൊപ്പം ഇങ്ങനെ വാത്സല്യത്തോടെ, ഒരിക്കലും ഓടിയൊളിച്ചവരാണെന്നോ തള്ളിപ്പറഞ്ഞവരാണെന്നോ ചിന്തയൊന്നുമില്ലാതെ സ്നേഹിതനെ പോലെ പെരുമാറുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാതലൊരുക്കുന്നുണ്ട്. മറ്റൊന്നുകൂടി ചുവടെ ചേർക്കുകയാണ്, ഇനി നിങ്ങളിപ്പോൾ പിടിച്ചത് എന്ന് വെച്ചാൽ ഇനി മുതൽ ആരംഭിക്കേണ്ട പുതിയ ജീവിതത്തെക്കുറിച്ചാണ്, ഇനി നിങ്ങളിൽ സമാരംഭിക്കേണ്ട നന്മകളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു പരീക്ഷണം കൂടിയുണ്ട്. സ്നേഹത്തെക്കുറിച്ച് ഒന്നുടച്ചു വാർക്കലൊക്കെയുണ്ട്. ശരിക്കും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അന്നും ഇന്നും ഈ ചോദ്യം ആവർത്തിക്കപ്പെടുകയല്ലേ? മൂന്ന് നേരം ആ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ സങ്കടം തോന്നിയേക്കാം. എന്നാൽ മൂന്ന് നേരം ഇതുപോലെ ഇങ്ങനെ അർത്ഥമില്ലാതെ തള്ളിപ്പറഞ്ഞപ്പോഴൊക്കെ എന്തുമാത്രം നൊമ്പരങ്ങളുണ്ടായിരുന്നിരിക്കാം. ഇതാ വീണ്ടും ഒരു പുനർജനനമാണ് എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ. ഇനിയൊന്നും മറച്ചു വെക്കാനില്ല എന്ന് കൃത്യമായി പത്രോസിനറിയാം. നമുക്കും പറയാൻ സാധിക്കുന്ന ഏകവചനം അത് തന്നെയാണ്, എൻ്റെ കർത്താവെ, നിനക്കെല്ലാം അറിയാമല്ലോ. ആ അറിവ് തന്നെയാണ് അനുഗ്രഹം. താഴ്മയോടെ ജീവിക്കാൻ, പുതിയതായി ജീവിക്കാൻ, നന്മയോടെ ജീവിക്കാൻ, കൃപയിൽ ജീവിക്കാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. ഈ ഉത്ഥാനത്തിൻ്റെ സന്തോഷം വീണ്ടും വീണ്ടും ഇങ്ങനെ അത്ഭുതമായി അനുഗ്രഹമായി തുടരുകയാണ്. ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കുറവുകളിൽ നിന്ന്, എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന്, ഇരുളടഞ്ഞ എൻ്റെ ജീവിതത്തിൽ നിന്ന്, ബലഹീനതകളിൽ നിന്ന്, എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന്, എൻ്റെ എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ഞാൻ നിന്നെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നുണ്ട്. നീയെല്ലാം അറിയുന്നുണ്ടല്ലോ. ആമേൻ.